ഹലോ, എല്ലാവർക്കും സുഖല്ലേ? Happy Onam എല്ലാവർക്കും. അപ്പം ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകട്ടോ. ഇതാണ് മുളക പച്ചടി. അപ്പം അതിന് പ്രധാനമായിട്ടും എന്താ, അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്, അതാണ് മുളക്. അപ്പം ഈ പാകത്തിനുള്ള ഉണ്ട മുളകുകളില്ലേ, അതെടുക്കുക. എരിവുള്ള മുളകാണ് അത്. നമ്മളൊന്ന് കത്തിയും കൊണ്ട് ഓരോ കുത്തു കുത്തണം. നമ്മൾ ഈ എന്താണ് കൊണ്ടാട്ടത്തിനൊക്കെ, മുളക് കൊണ്ടാട്ടത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഓരോ കുത്തു കുത്തുക. എന്നിട്ട് ഇതാ നല്ലൊരു വലിയ നമ്മുടെ കയ്യിലിങ്ങനെ ഒതുങ്ങണ അത്ര വലിയൊരു ഉണ്ട പുളി എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരളവ് കേട്ടോ. അത് എന്താണ്, കറുത്ത പുളി വേണേ, പുതിയ പുളിയല്ല, പഴയ പുളി വേണം. എന്നിട്ട് വേണ്ടതാണ് ഒരു 3 ടേബിൾ സ്പൂൺ എള്ളാണ്, കറുത്ത എള്ളാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ഡ്രൈ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഓയിൽ കൂട്ടാതെ നമ്മളത് വറുത്തെടുക്കും. അപ്പം അവരിങ്ങനെ തുള്ളി കളിക്കാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. എല്ലാവരും ഒന്നിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആയി എന്നാണ് കേട്ടോ അർത്ഥം എള്ളേ. അപ്പം അവരിങ്ങനെ ഓരോന്നോരോന്ന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എല്ലാവരും ചാടുമ്പോൾ നമ്മളത് മാറ്റി വെക്കാം. അതാണ് ഇതിൻ്റെ ഓരോരോ മെയിൻ സാധനങ്ങളാണ്. പിന്നെ അതിൻ്റെ നേരെ പകുതി, ഇപ്പം നമ്മൾ 3 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത് എള്ളെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കടുക്. അപ്പം അതും അതന്നെയാണ്, ഒരുപാട് കരിയാനൊന്നും പാടില്ല. അപ്പം കമ്മി തീയിൽ വെച്ചിട്ട് ഇവരിങ്ങനെ തുള്ളി കളിക്കാൻ തുടങ്ങുമ്പോൾ അതാവും. എന്നിട്ട് അതിനെ മാറ്റി വെക്കുക കേട്ടോ. ഇതിനെയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. അതുകൊണ്ട് ഒരുപാട് പൊടി ഇതാ കണ്ടോ, എല്ലാവരും ചാടാൻ തുടങ്ങി കണ്ടില്ലേ. അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ ഒരു കുറച്ച് ഒരു 10-20 മണികളുണ്ടാവും, അത്രയേ ഉള്ളൂ. ഒരു 1/2 ടീസ്പൂൺ എന്താണ് ഉലുവ വേണം കേട്ടോ. അത് എന്താ അങ്ങനെ ബ്രൗൺ ആവണ വരെ ഒന്ന് മൂപ്പിച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾ നല്ലെണ്ണയാണ് എടുക്കണത് കേട്ടോ. നല്ലെണ്ണ ഒരു നല്ലോണം വലിയ 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ വേണം. കാരണം നമുക്ക് ഇത് പിന്നീട് യൂസ് ചെയ്യാം. അപ്പൊ ആ മുളക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്. അത് കഴിഞ്ഞാൽ നമുക്കത് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും കറിവേപ്പിലയും വറുത്തിടാൻ വേണ്ടിയിട്ട് സെയിം എണ്ണ തന്നെ ബാക്കിയുള്ള എണ്ണ യൂസ് ചെയ്യും. അപ്പൊ അത് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ആ പച്ചമുളകില്ലേ കുത്തി വെച്ചത് അതിട്ടു. അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ക്യാമറ ശരിക്കല്ലായിരുന്നു ആംഗിള്, പിന്നെയാണ് മനസ്സിലായത്. എന്നിട്ട് ഒരു ലേശം ഉപ്പിട്ടതാ ഞാൻ. അത് വേണമെന്നൊന്നുമില്ല, ഉപ്പിടണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂട്ടത്തിൽ കിടന്നിട്ടേ കുറച്ചൊക്കെ ഈ മുളകിൽ ഉപ്പ് പിടിക്കുമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പിട്ടതാണ് ഒരു കണക്കിന്. എന്നിട്ട് ദാ അതിൻ്റെ കളറ് മാറി കണ്ടോ. ഈ കളറ് മാറി വരുമ്പോഴാണ് അതിൻ്റെ ഒരു മൂപ്പ്. അപ്പൊ നമുക്കതൊക്കെ ആ മുളകിനെ എടുത്തിട്ട് കോരി വെക്കാം കേട്ടോ. കോരി വെക്കാം, അല്ലെങ്കിൽ പിന്നെ വേണ്ടപ്പോൾ കോരാം. അപ്പോഴേക്കും നമ്മൾ ആ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മളിത് കൽച്ചട്ടിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അലൂമിനിയത്തിലോ ഒരിക്കലും പാടില്ല.
ബാക്കി ഇരുമ്പിൽ ഉണ്ടാക്കാം അല്ലേ. അപ്പം ഞാൻ എന്തായാലും മൺചട്ടി, വലിയ ഉരുളി ടൈപ്പ് മൺചട്ടിയാണ്. അപ്പം അത് നന്നായിട്ട് നല്ലോണം പിന്നെയും 2 തവണ അതെടുത്തിട്ട്, കാരണം കൊഴുകൊഴുക്കനെ പാടില്ല, കുറച്ച് വെള്ളം മാതിരി വേണം. കാരണം നമ്മൾ നന്നായി കുക്കാവണം, അത് വെന്ത് വെന്തിട്ട് തന്നെ ഇതാവണം, കട്ടിയാവണം. അപ്പോൾ കുറച്ചും കൂടി അത് നന്നായിട്ട് പിന്നെ രണ്ടാമതും കൂടി കഴുകിയിട്ട് ഒന്നും കൂടി ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ നല്ല വെള്ളം മാതിരി ആവുമല്ലോ, കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ അതും കൂടി എടുത്തിട്ട് നമ്മളത് ചൂടാക്കാൻ, ചട്ടി ചൂടായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പുളിയിഞ്ചിക്കും ഇഞ്ചിപ്പുളിക്കൊക്കെ പകരം നമ്മുടെ പാലക്കാട് സൈഡിൽ, valluvanad സൈഡിലൊക്കെ വിളമ്പുന്നതാണ് ഈ മുളകപ്പച്ചടി കേട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് തൽക്കാലം ഈ കുറച്ച് ഈ മധുരം ടൈപ്പൊക്കെ കുറച്ചൊരു തമിഴ് ടൈപ്പ് ഇവിടെയാണല്ലോ, പാലക്കാടാണല്ലോ കൂടുതൽ. എന്നാൽ പാലക്കാട് തന്നെ ചില സ്ഥലത്ത് ഈ മുളകപ്പച്ചടി എന്താണെന്ന് അറിയും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഓരോ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട് ഞാൻ, വെറുതെയാണ്, കാരണം ഇത് എരിവിനൊന്നുമല്ല, ഒരു മണത്തിന് വേണ്ടി മാത്രം. ഒരു കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മുളകിന് വേണ്ടിയിട്ട്, എരിവിന് വേണ്ടിയിട്ടല്ല. എരിവിന് നമ്മൾ പച്ചമുളക് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ അതൊന്നും പ്രശ്നമില്ല. കുറച്ചൊരു പേരിന് ഈ രണ്ട് സാധനം മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ, അല്ലെങ്കിൽ നല്ലോണം പൊട്ടി തെറിച്ച് പുറത്തേക്കൊക്കെ വരും ഇത് തിളച്ചിട്ടേ. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ കുക്ക് ചെയ്തിട്ട് ആയി ആയിട്ട് തന്നെ കുറച്ചൊരു കട്ടിയാവണം. അപ്പോൾ നമ്മൾ നല്ലൊരു ഉണ്ട ശർക്കരയാണ്. ഈ ഉണ്ട ശർക്കര നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ, മറ്റേ അച്ചുമാതിരി ആവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പാവ് മാതിരി ഒന്ന് വെള്ളം മാതിരി ആക്കിയിട്ട് അരിച്ചെടുക്കാം. ഇതിൽ കല്ലൊന്നുമില്ല, ഞാൻ പരീക്ഷിച്ച് നോക്കി. എന്നിട്ടാണ് അത് അങ്ങനെ ഒന്ന് കുത്തിപ്പൊട്ടിച്ചിട്ടിട്ടത്. അപ്പൊ ഈ ശർക്കരയും കൂടി ഇടുമ്പോണ്ടല്ലോ അത് നന്ന വേഗം കട്ടിയാവും. അപ്പൊ കുറേശ്ശെ ഇങ്ങനെ ഇതാ കമ്മിയായി വന്നിട്ടുണ്ട്. അപ്പൊ നല്ലോണം തിളച്ച് അത് വേവുമ്പോഴേ ഇത് കുറച്ച് കാലം എടുത്ത് വെക്കാൻ പറ്റും, പുറത്തന്നെ വെക്കേ. അപ്പൊ ഇതാ നമ്മൾ വറുത്ത് വെച്ച ആ മുളകുകൾ എടുത്തിടുകയാണ് അതിൽ കേട്ടോ. ഈ തിളച്ച് ഇതാവുമ്പോഴേ പിന്നെ ഒരുപാടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് നന്നായിട്ട് മുളകൊക്കെ ശരിയായിട്ട് നന്നായിട്ട് വറുത്തിട്ടാണല്ലോ ഇരിക്കണത്, പാകത്തിന് ആയിട്ടാണ് ഇരിക്കണത്. അപ്പൊ നന്നായിട്ട് അതെല്ലാം ഇട്ട് ആ എണ്ണ, ബാക്കിയുള്ള എണ്ണ അവിടെ വെച്ചിരിക്കണേ, എന്തിനാ നമുക്ക് കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ദാ കൊഴുത്ത് ഏകദേശം അങ്ങനെ കൊഴുത്ത് കൊഴുത്ത് വരുന്നുണ്ട്. ഇനി തന്നെ നമുക്ക് ആ പൊടികളൊക്കെ ഇടണം കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ആ എള്ളും കടുകും ഒക്കെ വേറെ വേറെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പൊടിക്കുകയല്ല, ഉലുവയും എല്ലാം കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് ഇതായി കഴിഞ്ഞാൽ മതി, ആയി കണ്ടില്ലേ, ഒക്കെ നല്ല ഏകദേശമൊക്കെ. അപ്പോൾ നമ്മളിതായിട്ട് എള്ളൊക്കെ ഇടുന്നു, പൊടികൾ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കിയിട്ടും ഈ കൽച്ചട്ടിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ ആണെങ്കിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. നമ്മൾ തീ ഓഫാക്കി കഴിഞ്ഞിരിക്കുക കേട്ടോ, എന്നിട്ടാണ് ഇതിടുന്നത്. വേറെ ഒന്നും ഇതിനാവശ്യമില്ല, ഇതൊക്കെ മാത്രമേ വേണ്ടുള്ളൂ.
പിന്നെ ഇതാ എള്ള് പൊടിച്ചതിട്ടു, പൊടിയല്ല അതിട്ടു. പിന്നെ ബാക്കി ആ കടുകും ഉലുവയും കൂടിയിട്ട് പൊടിച്ചതിട്ടു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഉപ്പ് കൂട്ടാം, അല്ലെങ്കിൽ കുറച്ചും കൂടി മധുരം വേണ്ടവർക്ക് മധുരം ഇടാം. എൻ്റെ അമ്മയുടെയൊക്കെ ഇത് പുളിപ്പായസം എന്നാ പറയുക എല്ലാവരും. അമ്മയൊക്കെ നല്ല മധുരം ഇടും. ഇതാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടായിരുന്നത് എനിക്ക്. എനിക്ക് മുമ്പ് നല്ലതൊന്നും ഇഷ്ടമായിരുന്നില്ല. ഇങ്ങനത്തെ കുറച്ച് എന്താണ് പുളിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിലാണ് ഞാൻ കഴിച്ചിരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ചട്ടിയില്ലേ, ഇത് മാറ്റില്ലേ, നമ്മൾ ഒരു ദിവസം ഇങ്ങനെ വെക്കണം. പിറ്റേ ദിവസം അതിനെ നമ്മൾക്ക് ഏതെങ്കിലും ബോട്ടിലാക്കി വെക്കാം, ഒരു കേടും വരില്ല. അപ്പോൾ ഓരോരോ മുളകെടുക്കുക, അതിൽ എരിവുണ്ടാവും, പുളി ഉണ്ടാവും, മധുരം ഉണ്ടാവും. ഏറ്റവും ടേസ്റ്റായത്. എന്നിട്ട് അതിൻ്റെ ആ ചട്ടിയിലുണ്ടല്ലോ ബാക്കി ചോറ് ഇട്ടിട്ട് ഒരു ഇങ്ങനെ പുരട്ടി തരും, നമ്മുടെ ചട്ടിച്ചോറ് മാതിരി. എന്തൊരു ടേസ്റ്റ് ഉണ്ടാവും അറിയോ? അപ്പോൾ ഇതാ നല്ല എൻ്റെ കരുവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പത്തെ എണ്ണയാണ്, അതിൽ കുറച്ച് കടുകിട്ടു. ലേശം നമ്മൾ കടുക് വറുത്തിട്ടില്ലേ, അതിൽ ആ മറ്റേ മുളകിൻ്റെ വിത്തുകളാട്ടോ, വേറൊന്നുമല്ല, ആദ്യം മുളകിട്ടില്ലേ അതിൻ്റെ വിത്തുകളാണ്. അപ്പോൾ കറിവേപ്പിലയും കടുകും നമ്മൾ ഇതാക്കിയിട്ട് മൂപ്പിച്ചിട്ട് അതിൽ കൊട്ടി വയ്ക്കുക. ഇനി നാളെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും വരിക കേട്ടോ, ഇന്നേക്കല്ല നാളേക്കാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളൊക്കെ ഇന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയൂ. മുളക് പച്ചടി എന്നുള്ളത് കേൾക്കാത്തവരും ഉണ്ടാവും, ഇപ്പോൾ ഇത് ചിലപ്പോൾ കാണുന്നവരല്ലേ, അപ്പോൾ ഇതെന്താ സാധനം എന്നൊക്കെ തോന്നും. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ സൈഡിലുള്ള ഒരു പുളിയിഞ്ചിക്കൊക്കെ പകരം വിളമ്പണ തൊട്ടു കൂട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പം എന്നാൽ ഈ മുളക് പച്ചടി പറഞ്ഞ സാധനം ഉണ്ടാക്കാത്തവര് ഒന്നുണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതെവിടെയാണ് ഇതിൻ്റെ ഉത്ഭവം എന്നൊന്നും നമുക്കറിയില്ല.